online തട്ടിപ്പുകാർ വീണ്ടും വിലസുന്നു. പണം പലർക്കും നഷ്ടമാകുന്നു. പല പ്രമുഖർക്കും പണം നഷ്ടമായ വാർത്ത നമ്മൾ കേട്ടു. എങ്കിലും online തട്ടിപ്പുകാർ തങ്ങളുടെ തട്ടിപ്പ് തുടരുകയാണ്. പോലീസ് ഈ വിഷയത്തിൽ ശക്തമായി തന്നെ ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് പല തട്ടിപ്പിൽ നിന്നും പലരും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട കഥകളും നമ്മൾ കേൾക്കുന്നു. online തട്ടിപ്പിനിരയായി പണം നഷ്ടപ്പെട്ട വിദ്യാർത്ഥിനിയുടെ നഷ്ടപ്പെട്ട പണം പോലീസ് കണ്ടെത്തി നൽകി. ഒരു എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിനിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് നാലിന് ഒന്ന് ദശാംശം ഒൻപത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് നാലിന് വിദ്യാർത്ഥിനിക്ക് ഫോണിൽ ഒരു സന്ദേശമെത്തി. യൂട്യൂബിലും സമൂഹമാധ്യമത്തിലും പോസിറ്റീവ് കമൻറ്റുകൾ നൽകിയാൽ ആകർഷകമായ പ്രതിഫലം കിട്ടും. തട്ടിപ്പ് സംഘം ആദ്യം വിദ്യാർത്ഥിനിയോട് രണ്ടായിരം രൂപ നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടു. നിർദ്ദേശമനുസരിച്ച് രണ്ടായിരം രൂപ നൽകി. തട്ടിപ്പ് സംഘം നൽകിയ യൂട്യൂബ് ലിങ്കുകളിൽ കമൻറ്റുകൾ ഇട്ടതോടെ നാലായിരം രൂപ മടക്കി നൽകി. തുടർന്ന് എണ്ണായിരം രൂപ വരെ ഇത്തരത്തിൽ ലഭിച്ചു. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നൽകിയാൽ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം മടക്കി നൽകാമെന്നും തട്ടിപ്പ് സംഘം വിദ്യാർത്ഥിനിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം പെൺകുട്ടി തട്ടിപ്പ് സംഘം നൽകിയ അക്കൗണ്ടുകളിലേക്കായി അയച്ചു. പണമയച്ച ശേഷം തട്ടിപ്പ് എന്ന് തോന്നിയതോടെ Kottayam സൈബർ പൊലീസിലും പത്തൊമ്പത് മുപ്പത് ടോൾ ഫ്രീ നമ്പറിലും വിദ്യാർത്ഥിനി പരാതിപ്പെട്ടു. സൈബർ പോലീസ് കേസെടുത്ത് പണം കൈമാറിയ അക്കൗണ്ടുകളിലെ ഇടപാട് അടിയന്തരമായി മരവിപ്പിച്ചു. Cyber police C I V R Jagadeesh, S I V N Suresh Kumar എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തിയത്. ഗുജറാത്ത് സ്വദേശി ഛോട്ടോ വിശ്വാസ് എന്നയാളുടെ സ്വകാര്യ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇരുപതിനായിരം രൂപയും വഹോര എന്നയാളുടെ അക്കൗണ്ടിലേക്ക് എഴുപത്തി അയ്യായിരം രൂപയും ആന്ധ്രാപ്രദേശ് സ്വദേശിനി ജങ്കാരമ്യയുടെ പേരിലുള്ള സ്വകാര്യ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയ നാൽപ്പത്തി അയ്യായിരം രൂപയുടെ ഇടപാടുകളുമാണ് സൈബർ പോലീസ് മരവിപ്പിച്ചത്. അൻപതിനായിരം രൂപ തട്ടിപ്പ് സംഘം പിൻവലിച്ചു. എന്നാലും ഒന്ന് ദശാംശം നാല് ലക്ഷം മടക്കി കിട്ടുന്നതിൻ്റെ ആശ്വാസത്തിലാണ് വിദ്യാർത്ഥിനി. പണം മടക്കി ലഭിക്കാനായി വിദ്യാർത്ഥിനി അഭിഭാഷകൻ വിവേക് മാത്യു മുഖേന Kottayam സി ജി എം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. വിദ്യാർത്ഥിനിയുടെ നഷ്ടപ്പെട്ട തുക ഇടപാട് മരവിപ്പിച്ചിരിക്കുന്ന ബാങ്കുകൾ തിരികെ കൈമാറണമെന്ന് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. തട്ടിപ്പ് നടന്ന ആദ്യ നിമിഷങ്ങളിൽ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിലേക്ക് വിളിച്ചറിയിക്കാം. തട്ടിപ്പ് സംഘം പണം പിൻവലിക്കുന്നതിന് മുൻപ് സൈബർ പോലീസിന് ഇടപാട് മരവിപ്പിക്കാൻ കഴിയും. തട്ടിപ്പുകളുടെ പിന്നിൽ ഉത്തരേന്ത്യൻ ലോബികളാണ് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സാധാരണക്കാരുടെ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നാണ് തട്ടിപ്പ് സംഘം പണം കവരുന്നത്. അക്കൗണ്ടുകൾ വാടകയ്ക്ക് എടുത്തും തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. കൂടുതലും വിദ്യാർത്ഥികളും അതുപോലെ യുവാക്കളും നല്ല വിദ്യാഭ്യാസമുള്ളവരുമൊക്കെയാണ് ഇത്തരം തട്ടിപ്പുകൾക്ക് മുന്നിൽ വീണുപോകുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പേരുകേട്ട അഭിഭാഷകർ, അതുപോലെ തന്നെ മതപണ്ഡിതർ ഒക്കെ തന്നെ ഇത്തരം തട്ടിപ്പുകൾക്ക് വിധേയരാകുന്നുണ്ട്. ഫോണിൽ എന്തെങ്കിലും ഒരു സന്ദേശം വന്നാൽ നമുക്ക് വെറുതെ ആരും പണം തരും എന്ന് കരുതിക്കൊണ്ട്, അല്ലെങ്കിൽ കൊടുക്കുന്ന പണം ഇരട്ടിയാക്കി മാറ്റാം എന്ന് കരുതിക്കൊണ്ടാണ് പലരും ഈ തട്ടിപ്പുകളിൽ പെട്ടുപോകുന്നത്. ഓർക്കുക, ആരും വെറുതെ പണം ഇരട്ടിയാക്കി നൽകില്ല, വെറുതെ ആരും പണം നൽകില്ല, വെറുതെ നമ്മുടെ മൊബൈൽ നമ്പർ ലോട്ടറിക്കിട്ട് ആരും നറുക്കെടുത്ത് പണം തരില്ല. അതുപോലെ ഫോണിൽ കൂടി വെർച്വൽ അറസ്റ്റ് എന്ന് പറയുന്ന സംഭവം ഇല്ല. സി ബി ഐ ഉദ്യോഗസ്ഥർ വെറുതെ ഒരാളെ ഫോണിൽ വിളിച്ച് നിങ്ങൾ കേസിൽപ്പെട്ടിട്ടുണ്ട്, രക്ഷിക്കണമെങ്കിൽ പണം വേണം എന്ന് ആവശ്യപ്പെടില്ല തുടങ്ങിയ സാധാരണ കാര്യങ്ങൾ ഒന്ന് മനസ്സിൽ വെച്ചാൽ ഈ തട്ടിപ്പുകളിൽ നിന്ന്, online തട്ടിപ്പ് റാക്കറ്റുകളിൽ നിന്നും ഒക്കെ തന്നെ നമുക്ക് രക്ഷപ്പെടാം. മാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും പത്തൊമ്പത് മുപ്പത് എന്ന നമ്പറിൽ വിളിച്ച് സൈബർ പോലീസിനെ വിവരമറിയിക്കണം.